ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ 14 ലക്ഷം കിട്ടാൻ വേണ്ടി ചന്ദ്രമതിയുടെ അഭിനയം ഇന്നത്തെ എപ്പിസോഡിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇത് നാളത്തെ എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറഞ്ഞത്. അങ്ങനെ ആ ഒരു അഭിനയം കണ്ട് രവി ഒരുപാട് ചിരിക്കുന്നുണ്ട്. അതിനുശേഷം സച്ചിയോട് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന ശ്രീകാന്തിനെയാണ്. ശ്രീകാന്ത് തന്റെ ഹോട്ടലിൽ ഇങ്ങനെ പണിയെടുക്കുന്ന സമയത്ത് വർഷയുടെ അമ്മ അങ്ങോട്ടേക്ക് കയറി വരികയാണ്. മഹിമ അവർ വരുമ്പോൾ തന്നെ ശ്രീകാന്ത് മൊത്തത്തിൽ ചൂടാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരോട് ഇങ്ങനെ ശ്രീകാന്ത് പറയുന്നുണ്ട്, എന്റെ ജോലി സമയമാണ്, ഞാൻ അടുക്കളയിൽ വെച്ചിരിക്കുകയാണ്, സാധനം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഇപ്പോൾ എനിക്ക് ഡ്യൂട്ടി ടൈമാണ്, ഈ സമയം സംസാരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ പറഞ്ഞു വിടാൻ ഒരുങ്ങുമ്പോൾ അവരിങ്ങനെ ചൂടാവുന്നുണ്ട് കേട്ടോ. ഞാൻ എന്റെ മകളെ കാണാനാണ് വന്നത്, ഞാൻ ഓരോ ആവശ്യങ്ങളുമായി വരുമ്പോൾ നീ എന്നിൽ നിന്ന് ഒളിച്ചോടുകയല്ലേ വേണ്ടത്, കാരണം എന്റെ മകളെ നീ തട്ടിക്കൊണ്ടുപോയി എന്റെ മകളുടെ വിവാഹത്തിന് പോലും പങ്കെടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ് എന്നൊക്കെ പറയുമ്പോൾ ശ്രീകാന്തിന്റെ ഹോട്ടലുടമ വിളിക്കുന്നുണ്ടോ, എടാ അടുപ്പത്ത് വെച്ച സാധനം എന്തായി എന്ന് ചോദിക്കുകയാണ്. ഇന്നിപ്പോൾ ഇവിടെ പാചകമൊന്നുമില്ല എന്നിങ്ങനെ പറയുമ്പോൾ മഹിമയെ ഒഴിവാക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ പോപ്പോ തൽക്കാലം വേണ്ടി, എനിക്കിപ്പോൾ സംസാരിക്കാൻ നേരമില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ മനഃപൂർവ്വം എന്നെ ഒഴിവാക്കുന്നതാണ് എന്ന് പറയാൻ കേട്ടോ. അപ്പോഴേക്കും അടുക്കളയിൽ വെച്ചിരിക്കുന്ന സാധനം കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ശ്രീകാന്തിനെ ഒരുപാട് വഴക്ക് പറയാണ് അവിടുത്തെ മുതലാളി, നീ എന്ത് പണിയാണ് ചെയ്യുന്നത്? ഞാൻ നിന്നെ ഇവിടെ ഡ്യൂട്ടിക്ക് നിർത്തിയിരിക്കുന്നത് കരിക്കാനല്ല, നീ നിന്റെ ആളുകളുമായി സംസാരിക്കാനാണെങ്കിൽ നിനക്കിവിടെ ഒരു ഡ്യൂട്ടി ചെയ്യേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ സുധി ഇങ്ങനെ പറയാണ്, എന്ത് ചെയ്യും അമ്മേ, ഈ പണത്തിന് വേണ്ടി ആരുടെയും മുന്നിൽ എന്ത് പറഞ്ഞിട്ടും 14 ലക്ഷത്തിന്റെ കാര്യത്തിൽ യാതൊരു തീരുമാനവുമായിട്ടില്ല. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ശ്രുതി കയറി വരുന്നത്. അപ്പോൾ ചന്ദ്രമതി ഇങ്ങനെ പറയാണ്, നീ എന്തിനാ ഇത്ര ടെൻഷനാവുന്നടാ, ഇതാ നിന്റെ ഭാര്യ വിചാരിച്ചാൽ നിനക്ക് പൈസ കിട്ടുമല്ലോ. അത് കേൾക്കുന്ന ശ്രുതി, ഞാൻ വിചാരിച്ച എങ്ങനെ ശമ്പളം കിട്ടും എന്ന ഭാവത്തിൽ നിൽക്കുമ്പോൾ ഉടൻ തന്നെ അത് ശരിയാണല്ലോ എന്ന ഭാവത്തിൽ ശ്രുതി പറയണേട്ടോ. അങ്ങനെ ചന്ദ്രമതി പറയണേ, എടി നിന്റെ അച്ഛന് ഇത്ര വലിയ പ്രശ്നമൊന്നുമല്ലോ, 14 ലക്ഷം രൂപ എന്നൊക്കെ പറയുന്നത് നിന്റെ അച്ഛന് 14 രൂപയുടെ അത്ര അതൊക്കെ ഉണ്ടാവുള്ളൂ. നീ വിചാരിച്ചു കഴിഞ്ഞാൽ സുധിയുടെ ഈ പ്രശ്നത്തിന് പരിഹാരം നിനക്ക് കണ്ടെത്താൻ കഴിയില്ലേ? ഒന്നല്ലെങ്കിൽ നീയും കൂടി പോകേണ്ടതല്ലേ കാനഡയിലോട്ട്, ആ കാനഡയിൽ പോയി വിലസി ജീവിക്കാലോ എന്നൊക്കെ ചന്ദ്രമതി പറയുമ്പോൾ അവിടെ താൻ എന്ത് ഉത്തരമാണ് നൽകേണ്ടതെന്നറിയാതെ ആകെ വാ പൊളിച്ചു പോവുകയാണ് കേട്ടോ. കാരണം 14 ലക്ഷം പോയിട്ട് 14 രൂപ പോലും എടുക്കാനില്ലാത്ത ശ്രുതിയോടാണ് ഇത് പറയുന്നത്. പക്ഷേ താൻ തട്ടിക്കൂട്ടിയ ആ നുണകൾക്ക് മുന്നിൽ തനിക്ക് ഒന്നും മിണ്ടാനാവുന്നില്ല. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, ശ്രുതി, ഞാൻ നിന്റെ അച്ഛനിൽ നിന്ന് കടമായിട്ട് വന്നാലും മതി, ഇപ്പോഴത്തെ എന്റെ അവസ്ഥയെ സഹായിച്ച നിന്റെ അച്ഛനെ ഡബിളായി ഞാൻ കൊടുത്തോളാം എന്ന് ശ്രുതിയും പറയുന്നു. ശ്രുതി എന്ത് പറയണമെന്നറിയാതെ ഇങ്ങനെ ചിരിച്ചും കൊണ്ട് ഞാൻ ചോദിച്ചു നോക്കാം എന്നും പറഞ്ഞു പോകുന്നു കേട്ടോ. പിന്നീട് വർഷയുടെ അടുത്തോട്ട് ശ്രീകാന്ത് വന്നിരിക്കുകയാണ്. അങ്ങനെ വർഷയോട് ചൂടാവണേ, നീ ഒറ്റയൊരുത്തി കാരണം ഇന്നെനിക്ക് എന്റെ കടയിൽ എനിക്ക് വഴക്ക് കേൾക്കേണ്ടി വന്നു എന്ന് എന്റെ മുതലാളി എന്നെ വഴക്ക് പറഞ്ഞു. അത് ഞാനെങ്ങനെ, നീ നിന്റെ അമ്മയെ അങ്ങോട്ടേക്ക് പറഞ്ഞയച്ച കാരണം ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ഞാൻ മനസ്സാവാച ഒന്നും അറിയാത്ത കാര്യം നീ വെറുതെ എന്നെ കുറ്റപ്പെടുത്തരുത്, മിണ്ടരുത്, നീ ഒറ്റയൊരുത്തി കാരണമാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായത്. ഞാൻ അടുപ്പത്ത് വെച്ചിരിക്കുന്ന ആ സാധനം കരിഞ്ഞു പോയത് കൊണ്ട് തന്നെ ഭക്ഷണം തന്നെ ആകെ മാറി മറിഞ്ഞു. അതിനെങ്ങനെ നിന്റെ അമ്മ വന്ന് എനിക്ക് മനസ്സിനൊരു സമാധാനം തരണ്ടേ? അത് കേൾക്കുന്ന വർഷ പറയണേ, ഞാൻ പറഞ്ഞു ശ്രീകാന്ത് ഞാനല്ല എന്ന്. ഓ നീ തന്നെ ആയിരിക്കും, നീ അറിയാതെ നിന്റെ അമ്മ അങ്ങോട്ടേക്ക് വരില്ലല്ലോ. അങ്ങനെ അവർ തമ്മിൽ വഴക്ക് കൂടുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലും മീരയാണ് കാണിക്കുന്നത്. മീരയുടെ അടുത്തോട്ട് ശ്രുതി ചെന്നിരിക്കുകയാണ്.
ശ്രുതി കാര്യങ്ങളൊക്കെ പറയാണ്. എന്തായാലും എന്നോട് 14 ലക്ഷം ചോദിച്ചിരിക്കുന്നു. എന്താ ഇനിയിപ്പോൾ ഞാൻ ചെയ്യുക? എനിക്കറിയില്ല. നീ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരുമോ? ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്ത് വഴിയാണുള്ളത് എന്നിങ്ങനെ പറയുമ്പോൾ മീര പറയണേ, എടി നീ ഇപ്പോൾ എന്തായാലും അവരെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. നിന്റെ അച്ഛൻ സിംഗപ്പൂരല്ലേ, അച്ഛനിൽ നിന്നും പണം കിട്ടാനില്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, ഇളയച്ചനുണ്ടല്ലോ ഇറച്ചി വെട്ടുകാരൻ, അയാളുടെ അടുത്തോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായും നിനക്ക് ഇപ്പോൾ പണം കിട്ടും. മീരാന്റെ അടുത്തോട്ട് പോവാ. എടി നീ എന്താ എന്നെ കളിയാക്കുകയാണ്? പിന്നെ ഞാൻ എന്ത് മറുപടിയാണ് ഇതിന് നൽകേണ്ടത്? 14 ലക്ഷം രൂപ അത് നീ ഉണ്ടാക്കി കൊടുത്തേക്ക്. എന്തായാലും ചന്ദ്രമതിയും സുധിയും ആദ്യം നിന്റെ മുന്നിൽ ഒരു കൈ നീട്ടുകയല്ലേ, അത് നീ ചെയ്തു കൊടുത്തേക്ക്. നീ വിചാരിച്ച പുഷ്പം പോലെ അവർക്കത് ചെയ്തു കൊടുക്കാവുന്നതല്ലേ. എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്, നമുക്ക് പെട്ടെന്ന് പാർലറിലോട്ട് പോവാം എന്നും പറഞ്ഞിട്ട് ഒരു ഓട്ടോക്ക് കൈകാട്ടുന്നു കേട്ടോ. പക്ഷേ ആ ഓട്ടോ സച്ചിയുടേതായിരിക്കും. അങ്ങനെ ആ ഓട്ടോയിൽ കയറുമ്പോൾ കാണുന്ന കാഴ്ച സച്ചി ഡ്രൈവറായിട്ടോ. അത് കണ്ടുടനെ തന്നെ നീ എന്താ ഓട്ടോയിൽ എന്ന് ശ്രുതി ചോദിക്കുക. ഇതെന്താ ഓട്ടോ ഓടിക്കാൻ പാടില്ലെന്നുണ്ടോ? അങ്ങനെയുള്ള നിയമങ്ങളുണ്ടോ? അത് കേട്ടോടെ തന്നെ മീര പറയണേ, ഇത് നിന്റെ ഭർത്താവിന്റെ അനിയനല്ലേ, സുധിയുടെ അനിയനല്ലേ? അത് കേട്ട സച്ചി പറയണേ, അല്ല ഞാൻ സുധിയുടെ അനിയനാണ്, ഇത് രണ്ടും ഞാൻ ഒന്നെന്നല്ലേ പറഞ്ഞത്, ഇനി ഇതിലെന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്ന് മീര ശ്രുതിയോട് ചോദിക്കുമ്പോൾ ശ്രുതി പറഞ്ഞ എനിക്കൊന്നും അറിയില്ല. അപ്പോൾ ഉടൻ തന്നെ സച്ചി നീ എന്താ നിന്റെ കാർ എടുക്കാത്തത് എന്ന് പറയുമ്പോൾ സച്ചി അവിടെ ഉരുണ്ട് കളിക്കാനേട്ടോ. ഈ സമയം പെട്ടെന്ന് നിങ്ങൾക്ക് എങ്ങോട്ടാ പോകേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് ഇന്ന റോട്ടിലോട്ടാണ് പോകേണ്ടത്, അപ്പോൾ ഏകദേശം എത്ര വരും എന്ന് മീര ചോദിക്കുന്നുണ്ട്. ആ ശരി, അങ്ങോട്ടേക്ക് എത്ര വരും എന്ന് മീര ചോദിക്കുമ്പോൾ ഉടൻ തന്നെ 250-300 രൂപ വരും. അത്രയൊക്കെ വരുമോ? ആ അതിൽ നിന്നും 50-100 കുറച്ചൂടെ, എങ്കിൽ നിങ്ങൾക്ക് 2 സ്റ്റോപ്പ് മുന്നേ നിർത്തി തരാം, അതോടുകൂടി 50 രൂപ 100 രൂപ കുറച്ച് തരാൻ പറ്റും എന്ന് സച്ചി പറയുമ്പോൾ അവർക്ക് തിരിച്ചൊരു മറുപടി പറയാനില്ല കേട്ടോ. അങ്ങനെ മീര ഇതൊക്കെ ചോദിക്കെങ്കിലും കൂടിയിട്ട് ശ്രുതിയുടെ മനസ്സിലാണെങ്കിലോ ഇവന്റെ കാർ എവിടെ പോയി എന്നാ ഒരു ചിന്തയാണ് കേട്ടോ. അങ്ങനെ ഈ പറയുന്ന 2 സ്റ്റോപ്പ് മുന്നേ തന്നെ നിർത്താണ്, കാരണം പൈസയില്ല. അങ്ങനെ സച്ചിയുടെ ആ ഓട്ടോയിൽ നിന്ന് ഇറങ്ങാണ്. പിന്നീട് മീരയോട് പറയാണ് നമുക്ക് ഇവിടെ നിൽക്കാം. അപ്പോഴാണ് സച്ചിയുടെ മുന്നിലോട്ട് ഒരാൾ സച്ചിയെ കാണാൻ വരുന്ന കേട്ടോ. സച്ചി അറിയുന്ന ഒരാളാണ്. അപ്പൊ അയാളുമായി സച്ചി ഇങ്ങനെ സംസാരിച്ചും കൊണ്ട് നിൽക്കുകയാണ്. ഇതേ സമയം ഇവന്റെ സംസാരം ഒന്ന് ശ്രദ്ധിക്കണം. ഇവനെ ഈ സംസാരം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പഴുത് വീണ് കിട്ടും, ഇവനെ കാർ എവിടെ പോയി എന്നുള്ള സത്യം. അത് കേട്ട ഉടൻ തന്നെ മീര എന്തിനാണ് ഇനിയും ഓരോ പണിക്ക് നിൽക്കുന്നത്, ഇനി നിൽക്ക് മീര എന്നും പറഞ്ഞിട്ട് ശ്രുതിയെ സച്ചിയുടെ സംസാരം ശ്രദ്ധിക്കുകയാണ് കേട്ടോ. അപ്പൊ സച്ചിയോട് ഉടൻ തന്നെ അയാൾ ചോദിക്കുന്നുണ്ട് നിന്റെ കാർ എവിടെ പോയി എന്ന് ചോദിക്കുമ്പോൾ ചെറിയൊരു പ്രശ്നമുണ്ടായപ്പോൾ കാറങ്ങ് വിറ്റു, പിന്നീട് ഞാനൊരു ചെറിയ ഓട്ടോ എടുത്തു. കാറ് വിറ്റെന്നോ? അതെ ഞാൻ കാറ് വിറ്റു, പിന്നീട് ഞാൻ ഓട്ടോ എടുത്തു എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് സമാധാനമാവാണ് ശ്രുതിക്ക്. അങ്ങനെ ശ്രുതി ആ കാറ് വീടിന്റെ ആധാരം വെച്ചിട്ടല്ലേ ആ കാറ് എടുത്തത്, അപ്പോൾ ആ കാറ് വിറ്റ പണം അവനിൽ ഉണ്ടാവുമല്ലോ, തീർച്ചയായും എനിക്ക് ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അത് മതി, ചോദിക്കേണ്ടവർ ചോദിച്ചാൽ അവനിൽ നിന്നും ആ പണം കിട്ടും എന്നും തീരുമാനിച്ച് സന്തോഷത്തോടു കൂടി എനിക്കൊരു ഐഡിയ കിട്ടുന്നുണ്ട്. ഇന്നെന്തായാലും ഞാൻ പെട്ടെന്ന് വീട്ടിലോട്ട് പോകാൻ നോക്കട്ടെ, സുധിയെ രക്ഷിക്കാനുള്ള ആ പണം എനിക്ക് തിരിച്ചെടുക്കാൻ കഴിയും. അതെങ്ങനെ? അതൊക്കെയുണ്ട്. എന്തായാലും കാനഡയിലോട്ട് പോകാനുള്ള ഒരു വഴി തുറന്നു കിട്ടി എന്നും പറഞ്ഞ് മീരയുടെ അടുത്ത് നിന്ന് ശ്രുതി ഓടിപ്പോവാണ് കേട്ടോ. പിന്നീട് വീട്ടിലോട്ട് ചെല്ലണം. വീട്ടിൽ ചെല്ലുമ്പോൾ ചന്ദ്രമതിയോട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെളിപ്പെടുത്താണ് കേട്ടോ. ഇന്ന് ഞാൻ സച്ചിയുടെ വണ്ടിയിൽ കയറിയിരുന്നു. എന്ത് കാറിലോ? അല്ല, ഞങ്ങൾ യാദൃശികമായി ഓട്ടോക്ക് കൈകാട്ടിയപ്പോൾ സച്ചി ഇപ്പോൾ ഓട്ടോയാണ് ഓടിക്കുന്നത്. സച്ചിയുടെ കാറ് വിറ്റു എന്ന് സച്ചി അറിയുന്ന ഒരുത്തനോട് പറയുന്നത് ഞാൻ കേട്ടു. എന്താ നീ പറയുന്നത്, കാറ് വിറ്റെന്നോ? അതെ, കാറ് വിറ്റു എന്ന് പറയണിട്ട്. എന്നിട്ട് ശ്രുതി പറയണേ, ആന്റി ഞാനൊരു കാര്യം പറയട്ടെ, ഈ കാറ് വിറ്റ പണം എവിടെ പോയി എന്ന് അന്വേഷിക്കണ്ടേ? കാറ് വിടുക്കാൻ എവിടെ നിന്നാണ് പണം ഉണ്ടാക്കിയതെന്ന് ആന്റിക്ക് അറിയില്ലേ? ഈ വീടിന്റെ പ്രമാണം പണയം വെച്ചല്ലേ? അങ്ങനെയുള്ള കഥകളൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഞാനെന്ത് പറഞ്ഞാലും അവൻ മറുപടി പറയില്ല. ഞാൻ വളർത്തിയതല്ലല്ലോ അവനെ, അതുകൊണ്ട് അതിന്റെ ഗുണം അവനിലില്ല. ഒരു നല്ലൊരു കാർ എടുത്തിട്ട് അവനത് വിറ്റിരിക്കുന്നു എന്നൊക്കെ ചന്ദ്രമതി പറയാൻ കേട്ടോ. ഉടൻ തന്നെ അവിടെ ശ്രുതി ചോദിക്കണം, ആ പണം എങ്ങോട്ടേക്ക് പോയി, ആ പണം എങ്ങോട്ട് പോയി എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഇവിടെ ശ്രുതിയെ രക്ഷിക്കാൻ കഴിയല്ലോ എന്നിങ്ങനെ അവിടെ ചന്ദ്രമതിയോട് ശ്രുതി പറയാനിട്ട. അത് കേട്ട ഉടനെ ചന്ദ്രമതി പറയണേ, നീ പറഞ്ഞ ഐഡിയ കൊള്ളാം, പക്ഷേ ഈ കാര്യം ഞാൻ എങ്ങനെ അവർക്ക് മുന്നിൽ അവതരിപ്പിക്കും? അതാണ് സച്ചി ഞാൻ എന്തെങ്കിലും പറഞ്ഞ ആ വാക്കുകൾക്ക് വില കൊടുക്കില്ലല്ലോ, ഇതെങ്ങനെ ഞാൻ അവനോട് പറയുമെന്ന് പറയുമ്പോൾ അതിനൊക്കെ ഒരു ഐഡിയ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് രേവതിയുടെ അടുത്തോട്ടാണ് കേട്ടോ ശ്രുതി പോകുന്നത്. അങ്ങനെ ഇനി രേവതിയോട് സത്യങ്ങളെല്ലാം തുറന്നു പറയാണ് ശ്രുതി ചെയ്യുന്നത്. ഇത് കേൾക്കുന്ന രേവതി ആകെ സങ്കടത്തോടു കൂടി സഹിക്കാനാവാതെ സച്ചിയുടെ മുന്നിലോട്ട് രേവതി ചെല്ലുന്നുണ്ട് കേട്ടോ. പിന്നീടാണ് സത്യങ്ങളെല്ലാം പുറത്തു വരുന്നത്. അങ്ങനെ രേവതി എന്തിനാണ് കാറ് വിറ്റത് എന്ന സത്യം ഇനി അറിയാനിരിക്കുന്ന എപ്പിസോഡുകളാണ് കേട്ടോ നമുക്ക് മുന്നിലിരിക്കുന്നത്.